കൊല്ലം പുനലൂർ ആളുകേറാമലയിലെ കൊലപാതകത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ആൾക്കായി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു.
ആലപ്പുഴ ചാരുമൂട് സ്വദേശിയായ അനിക്കുട്ടനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം.
ഇയാളെ കണ്ടെത്താൻ കൂടുതൽ ലുക്കൌട്ട് നോട്ടീസുകൾ പുറപ്പെടുവിച്ചു.
സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് പുനലൂർ മുക്കടവിലെ ആളുകേറാമലയിൽ ദിവസങ്ങൾ പഴക്കം ചെന്ന മൃതദേഹം കണ്ടെത്തിയത്. ചങ്ങലയിട്ട് റബ്ബർ മരത്തിൽ കെട്ടിയ മൃതദേഹത്തിന്റെ മുഖം പെട്രോൾ ഒഴിച്ച് കത്തിച്ച് വികൃതമാക്കിയിരുന്നു. പമ്പിൽ നിന്ന് ലഭിച്ച പ്രതിയെന്ന് സംശയിക്കുന്നയാളുടെ ദൃശ്യം നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ആലപ്പുഴ ചാരുമൂട് സ്വദേശിയായ അനിക്കുട്ടനെ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയത്. ഒളിവിലുള്ള അനിക്കുട്ടനെ കണ്ടെത്താൻ കൂടുതൽ ചിത്രങ്ങൾ സഹിതം രണ്ടാമത്തെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. നെഞ്ചിൽ ആഴത്തിൽ കുത്തേറ്റതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്ഥിരീകരിച്ചിരുന്നു. ഇടതുകാലിന് സ്വാധീനമില്ലാത്ത മധ്യവയസ്കനാണ് കൊല്ലപ്പെട്ടതെങ്കിലും മൂന്ന് മാസമായിട്ടും മരിച്ചയാളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നടത്തിയ അന്വേഷണങ്ങളും മരിച്ചയാളെ കണ്ടെത്താൻ സഹായിച്ചില്ല. Punalur A S P doctor O അപർണയുടെ നേതൃത്വത്തിലാണ് കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. MediaOne, Kollam.